തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കേറ്റ കനത്ത പരാജയത്തിന് കാരണം പോരാളി ഷാജിയെപ്പോലുള്ള സൈബർ പോരാളികളാണെന്ന സി പി എം നേതാവ് എം വി ജയരാജന്റെ ആക്ഷേപത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി പോരാളി ഷാജി രംഗത്ത്. നിർണായക ഘട്ടങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിനൊപ്പം ഉറച്ചു നിന്നവരാണ് പോരാളി ഷാജിയെ പോലെയുള്ള സൈബർ സഖാക്കളെന്നും അവരെ തള്ളിപ്പറഞ്ഞത് ശരിയായില്ലെന്നുമുള്ള പ്രതികരണങ്ങൾ ഇടതു കേന്ദ്രങ്ങളിലും ശക്തമാണ്. ഈ സന്ദർഭത്തിലാണ് ജനപക്ഷത്തു നിന്ന് സി പി എം നേതാക്കളും പിണറായി സർക്കാരും അകന്നതാണ് തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത ആഘാതത്തിന് കാരണമെന്ന താക്കീതുമായി പോരാളി ഷാജി രംഗത്തെത്തിയത്. ഇവർ ഉയർത്തുന്ന ചോദ്യങ്ങൾ അത്ര വേഗം തള്ളിക്കളയാനാവില്ലെന്ന വിധത്തിലുള്ള ചർച്ചകളും സൈബർ ഇടത്തിൽ സജീവമാണ്. പാനൂരിൽ സി പി എം നേതാവ് പി കെ കുഞ്ഞനന്തന്റെ നാലാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് സൈബർ സഖാക്കളെ അതിരൂക്ഷ ഭാഷയിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വിമർശിച്ചത്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ എന്നീ സാമൂഹ്യ മാധ്യമങ്ങളെ പേരെടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു വിമർശനം. സോഷ്യൽ മീഡിയകൾ വഴി ഇവർ പ്രചരിപ്പിച്ച ആശയങ്ങൾ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായെന്നും തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് അതാണ് കാരണമെന്നുമായിരുന്നു എം വി ജയരാജന്റെ കണ്ടെത്തൽ. ഇടതുപക്ഷമെന്ന് ധരിക്കുന്ന പല സൈബർ ഗ്രൂപ്പുകളെയും അഡ്മിന്മാരെയും എതിരാളികൾ വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണെന്നും അവരാണ് ഇടതുപക്ഷമെന്ന വ്യാജ പ്രതീതിയിൽ സി പി എം വിരുദ്ധ പോസ്റ്റുകൾ ഉണ്ടാക്കുന്നതെന്നുമാണ് പ്രസംഗത്തിലുടനീളം എം വി ജയരാജൻ തുറന്നടിച്ചത്. ഇടതു സൈബർ ഗ്രൂപ്പുകളിൽ കോൺഗ്രസ് നേതാക്കൾ നുഴഞ്ഞു കയറുന്നുവെന്നും എം വി ജയരാജൻ തുറന്നടിച്ചു. ഇതിനെതിരെയാണ് അതിശക്ത ഭാഷയിൽ മറുപടിയുമായി പോരാളി ഷാജി രംഗത്ത് വന്നത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ സി പി എം നേതൃത്വത്തോട് ഒട്ടനവധി ചോദ്യങ്ങളാണ് ഇവർ ഉയർത്തിയിരിക്കുന്നത്. ചോദ്യങ്ങളെല്ലാം തന്നെ പാർട്ടിയെയും നേതാക്കളെയും നേരിട്ട് ബാധിക്കുന്നതായതിനാൽ വ്യക്തമായ മറുപടി നൽകാനാവാതെ ബുദ്ധിമുട്ടുകയാണ് സി പി എം നേതൃത്വം. സൈബർ ഇടങ്ങളിൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുമ്പോഴെല്ലാം രക്ഷാദൗത്യം ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടുള്ളവരാണ് പോരാളി ഷാജി അടക്കമുള്ളവർ. പാർട്ടിക്ക് നേരിട്ട് പ്രതികരിക്കാൻ പരിമിതികൾ ഉള്ളിടത്തെല്ലാം പാർട്ടി നയത്തെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നത് പോരാളി ഷാജിയെ പോലെയുള്ള സൈബർ സഖാക്കളായിരുന്നു. പലപ്പോഴും അവർ ഉപയോഗിക്കുന്ന ഭാഷാശൈലികളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരുടെ ഇടപെടലുകൾ ഏറെ സഹായകരമായിട്ടുണ്ടെന്ന വിലയിരുത്തലാണ് മേൽത്തട്ടിലെ പല പാർട്ടി പ്രവർത്തകർക്ക് പോലുമുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന് എട്ട് ലക്ഷത്തിലേറെ ഫോളോവേഴ്സാണുള്ളത്. ഇടതുപക്ഷത്തിനെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുന്ന ശൈലി മൂലമാണ് യുവാക്കൾക്കിടയിൽ പോരാളി ഷാജിക്ക് അതിവേഗം വേരോട്ടമുണ്ടായതും. സി പി എമ്മിന്റെ ഉറച്ച കോട്ടകളിൽ പോലും ഇടതുപക്ഷത്തിന് കാലിടറുകയും നേതാക്കളുടെ മണ്ഡലങ്ങളിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തിട്ടും പരാജയത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താതെ സൈബർ പോരാളികളെ മാത്രം കുറ്റപ്പെടുത്തി മുഖം രക്ഷിക്കാനുള്ള നേതാക്കളുടെ നീക്കത്തിനെതിരെ സി പി എം പ്രവർത്തകർക്കിടയിൽ പോലും അമർഷമുയർന്നിട്ടുണ്ട്. എം വി ജയരാജന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്ന പോരാളി ഷാജിയുടെ പോസ്റ്റുകൾ ഈ സന്ദർഭത്തിലാണ് ചർച്ചാ വിഷയമാകുന്നത്.
ഇടതുവിരുദ്ധ സൈബർ ഇടങ്ങളിൽ മാത്രമല്ല, ഇടത് അനുകൂലികളും വ്യാപകമായത് പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്ന മട്ടിൽ ആരംഭിക്കുന്ന കുറിപ്പിൽ പാർട്ടി നേതൃത്വത്തെയും പിണറായി സർക്കാരിനെയും നിശിതമായി വിമർശിക്കുന്നുണ്ട്. അമിതാർഭാടത്തിൽ മതിമറന്ന് ജനങ്ങളെ എല്ലാവിധത്തിലും പിഴിഞ്ഞു ഭരിച്ചവരാണ് ഈ പരാജയത്തിന് കാരണക്കാരെന്നും അല്ലാതെ സൈബർ പോരാളികളല്ലെന്നും എഫ് ബി പോസ്റ്റിൽ ഇവർ തുറന്നടിക്കുന്നുണ്ട്. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുകളുമില്ല. ഈ മട്ടിൽ നേതാക്കൾക്കെതിരെ ഒട്ടേറെ ഒളിയമ്പുകളും വിമർശനങ്ങളുമാണ് പോരാളി ഷാജി ഉയർത്തിയിട്ടുള്ളത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്നിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കാൻ നോക്ക്. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇടത് അനുകൂലികൾ എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ലെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. കൈരളിയിലും ദേശാഭിമാനിയിലും മാത്രം വരുന്ന ക്യാപ്സ്യൂളുകൾ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഇന്നത്തെ ചെറുപ്പക്കാരെന്ന് വ്യക്തമാക്കുന്ന എഫ് ബി പോസ്റ്റിൽ പിണറായി വിജയൻ സർക്കാരിനെയും ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തിയ ഇ പി ജയരാജനെയും ധാർഷ്ട്യ സമീപനം മുഖമുദ്രയാക്കിയ എം വി ഗോവിന്ദനെയും കണക്കറ്റ് വിമർശിക്കുന്നുണ്ട്. പി എസ് സി റാങ്ക് പട്ടികയിലുള്ളവർ നീതിക്കായി സമരം ചെയ്തപ്പോൾ തിരിഞ്ഞു നോക്കാത്ത സർക്കാരിനെയും ഡിവൈഎഫ്ഐ നേതാവ് വസീഫിനെയും രൂക്ഷഭാഷയിലാണ് ഇവർ വിമർശിച്ചിട്ടുള്ളത്. പുതിയ ചെറുപ്പക്കാർ എന്തുകൊണ്ട് പാർട്ടി ബന്ധങ്ങൾ വലിച്ചെറിയുന്നതെന്ന് ചിന്തിക്കണമെന്നും ഇതിനെല്ലാം നേതൃത്വം മറുപടി നൽകണമെന്നുമുള്ള പോരാളി ഷാജിയുടെ ചോദ്യങ്ങൾ സൈബർ ഇടങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നേതൃത്വമാകട്ടെ മറുപടി നൽകാനാകാതെ വടികൊടുത്ത് അടിവാങ്ങിയ അവസ്ഥയിലും. തെരഞ്ഞെടുപ്പിന് ശേഷം വിവിധ കോണുകളിൽ നിന്നും സി പി എമ്മിനെതിരെ ഒട്ടേറെ ആരോപണങ്ങൾ ഉയരുന്നുവെങ്കിലും സ്വന്തം തട്ടകങ്ങളിൽ പുകയുന്ന ഈ വിധം പ്രതിഷേധങ്ങൾ പാർട്ടി നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.